നിയമസഭയിൽ സ്പീക്കറും പ്രതിപക്ഷ നേതാവും തമ്മിൽ വീണ്ടും വാക്പോര്. ടി സിദ്ദിഖിന്റെ ചോദ്യം ആർക്കും മനസ്സിലായില്ലെന്ന സ്പീക്കറുടെ പരാമർശമാണ് പ്രതിപക്ഷത്തെ പ്രകോപിപ്പിച്ചത്. സ്പീക്കറുടെ പരാമർശം എം എൽ എയെ അപമാനിക്കുന്നതിന് തുല്യമെന്നും പ്രതിപക്ഷത്തോട് സ്പീക്കർക്ക് വിവേചനമെന്നും വി ഡി സതീശൻ ആരോപിച്ചു.
നിയമസഭാ ചോദ്യോത്തരവേളയിലായിരുന്നു തർക്കം. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയെക്കുറിച്ചുള്ള ടി സിദ്ദീഖിന്റെ ചോദ്യം വേഗം അവസാനിപ്പിക്കാൻ സ്പീക്കർ ആവശ്യപ്പെട്ടു. ടി സിദ്ദീഖ് ചോദ്യം അവസാനിപ്പിച്ചതിനു പിന്നാലെ ചോദ്യം ആർക്കും മനസ്സിലായിട്ടില്ലെന്ന് സ്പീക്കറുടെ കമന്റ്.
മുൻകൂട്ടിയുള്ള നടപടി സ്വീകരിക്കാതെ റിസൾട്ടിന് ശേഷം ഓടുന്ന പ്രവണത അവസാനിപ്പിച്ച് മുൻകൂട്ടിയുള്ള നടപടികൾക്ക് സർക്കാർ നേതൃത്വം കൊടുക്കുമോ?
ഈ സ്റ്റേറ്റ്മെന്റ് ആവില്ല സിദ്ദീഖ്. ചോദ്യം എന്താ ആർക്കും തിരിഞ്ഞിട്ടില്ല.
ടി സിദ്ദീഖിന്റെ ചോദ്യത്തിന് മന്ത്രി വി ശിവൻകുട്ടി മറുപടി പറഞ്ഞു തുടങ്ങിയെങ്കിലും പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്കെതിരെ തിരിഞ്ഞു.
നമ്മളിപ്പോ
സ്പീക്കർ എം എൽ എയെ അപമാനിച്ചു എന്നായിരുന്നു വി ഡി സതീശന്റെ ആരോപണം.
തടസ്സപ്പെടുത്തി.
ലുക്ക്, നോ നോ നോ,
ഒരു മെമ്പർ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞിട്ട് അങ്ങ് ചെയറിലിരുന്ന് പറയാണ് ആ ചോദ്യം അവിടെ ആർക്കും മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ ആ മെമ്പർക്ക് എന്തൊരു ഇൻസൾട്ടാണ്, എന്തൊരു ഇൻസൾട്ടാണ്.
ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. യെസ് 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 യെസ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ I register my strong protest on that.
No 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 no, yes yes.
സഭയിൽ പ്രതിപക്ഷത്തോട് വിവേചനമാണെന്ന വി ഡി സതീശന്റെ ആരോപണം സ്പീക്കർ തള്ളി. നിയമസഭയിലെ ചോദ്യം പ്രസ്താവനയാകരുത്, ഇതാണ് ടി സിദ്ദീഖിനെ ഓർമ്മിപ്പിച്ചതെന്നും സ്പീക്കർ എ എൻ ഷംസീർ മറുപടി നൽകി. ഇന്നലെ അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നിഷേധിച്ചതിന് പിന്നാലെ സ്പീക്കറും പ്രതിപക്ഷ നേതാവും തമ്മിൽ വാക്കുതർക്കമുണ്ടായിരുന്നു. REPORTER, Thiruvananthapuram.